الرحمن الرحيم. Surah Al Bayyinah ആയത് നമ്പർ ഒന്ന്, Vivaranam ആറ്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ അവർക്ക് വ്യക്തമായ തെളിവ് വന്നെത്തുന്നതുവരെ വേർപെടുന്നവരായിട്ടില്ല, വേർപിരിയുന്നവരായിട്ടില്ല. അതായത് അവിശ്വാസത്തിൽ നിന്ന്, കുഫറിൽ നിന്ന്. അപ്പൊ വേദക്കാരും മുശ്രിക്കുകളും അവർ വേർപെടുന്നവരായിട്ടില്ല, വേർപിരിയുന്നവരായിട്ടില്ല വ്യക്തമായ തെളിവ് വന്നെത്തുന്നത് വരെ. അപ്പൊ മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന, കുഫറിന്റെ നിലപാടിൽ നിന്ന് ഇവരെ മോചിപ്പിച്ചെടുക്കുക എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി എന്ത് കാര്യങ്ങളാണ്, എന്ത് സംഗതികളാണ് സംവിധാനിച്ചിട്ടുള്ളത്. കുഫറിന്റെ നിലപാടിൽ നിന്ന് ഇവരെ മുക്തരാക്കാൻ, അല്ലെങ്കിൽ ഇവർക്ക് മുക്തരാവാൻ ഉള്ള ഒരേ ഒരു മാർഗം ദൈവിക സന്മാർഗ ദർശനമാണ്. വ്യക്തമായ സന്മാർഗം, ഹിദായത്ത് അവരെ പടച്ച അവരുടെ റബ്ബിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുക എന്നതാ. അപ്പോൾ മാത്രമാണ് അവർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള കുഫറിന്റെ കെടുതികളെക്കുറിച്ച്, കുഫറിന്റെ ഭയാനകതയെക്കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അൽ ബയ്യിനത്ത് എന്താണ് എന്ന് നമുക്ക് അടുത്ത ആയത്തിലൂടെ വിശദീകരിക്കാം. ഇവിടെ കുഫറിൽ നിന്ന് അവർ വേർപിരിയുന്നവരായിട്ടില്ല, കുഫറിൽ നിന്ന് അവർ വേർപെട്ട് വരുന്നവരായിട്ടില്ല. ഹത്താ തഅതിയഹുമുൽ ബയ്യിന. അപ്പൊ ഹിദായത്ത്, സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നത് അള്ളാഹു സ്വയം ഉത്തരവാദിത്തമായി ഏറ്റെടുത്തിട്ടുള്ളൊരു കാര്യമാണ്. വഅലല്ലാഹി ഖസ്ദുസ് സബീൽ, സൂറത്ത് നഹ്ലിലെ ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, ഈ നേർവഴി കാണിച്ചു കൊടുക്കുക എന്നത് അള്ളാന്റെ ബാധ്യതയാണെന്നാണ്. ഇന്ന അലൈന ലൽ ഹുദ, സൂറത്തുൽ ലൈലിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്. നിശ്ചയം സന്മാർഗം കാണിച്ച് തരല് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ മേൽ ഉത്തരവാദിത്തമാണ് എന്ന് ഇന്ന അലൈന ലൽ ഹുദ എന്ന ആയത്തിലും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന് അള്ളാഹു വേണ്ട സംവിധാനങ്ങൾ ഈ ലോകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്, സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അപ്പൊ ഈ ആയത്ത് നമ്മൾ കേൾക്കുമ്പോൾ ഹിദായത്ത് എന്ന് പറയുന്ന സന്മാർഗം എന്ന് പറയുന്ന കാര്യം അള്ളാഹു കാണിച്ചു കൊടുക്കുന്നതോടുകൂടി ലോകത്തുള്ള എല്ലാ ആളുകളും, ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ മുശ്രിക്കുകളും അഹ്ലു കിതാബൊക്കെ തന്നെ കുഫ്ർ അങ്ങോട്ട് മുഴുവനായി വർജിച്ച് സത്യത്തിന്റെ വഴിയിൽ മുഴുവനായി വന്നു കൊള്ളും എന്ന് ഇതിനർത്ഥമില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഹിദായത്തിന്റെ അഭാവത്തിൽ, വ്യക്തമായ ദൃഷ്ടാന്തത്തിന്റെ അഭാവത്തിൽ കുഫറിൽ നിന്ന് മോചിതരാകുവാൻ ഇവർക്ക് സാധിക്കുകയില്ല എന്നതാണ് ഈ അർത്ഥ ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അള്ളാഹു ഹിദായത്ത് ഈ ലോകത്തേക്ക് ഇറക്കുന്നതോടുകൂടി ലോകത്തുള്ള എല്ലാ ആളുകളും കുഫറിൽ നിന്ന് മോചിതരായിക്കൊള്ളും എന്നല്ല. നേരെ മറിച്ച് കുഫറിൽ നിന്ന് മോചിതരാകാനുള്ള അവരുടെ മുമ്പിലുള്ള ഏക മാർഗം ദൈവത്തിൽ നിന്നുള്ള സന്മാർഗ ദർശനം മാത്രമാണ്. അത് അവർക്ക് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുമുള്ള തുല്യാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ടതിനാൽ അവർ സ്വയമേവ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് കുഫറിൽ നിന്ന് മോചിതരായി സത്യത്തിന്റെ സന്മാർഗത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായി തീരാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു ആ ഉത്തരവാദിത്തം അവർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. മനുഷ്യന് ഒരു ഒരു പിന്നെ ന്യായവും ബോധിപ്പിക്കാൻ കഴിയാത്ത വിധം ഞങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തന്നില്ല, ഞങ്ങൾക്ക് നേരിന്റെ വഴി പറഞ്ഞു തന്നില്ല എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യം അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല. അത് നമുക്ക് ഖുർആനിൽ പല ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിലെ നൂറ്റി അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയഞ്ച് വരെയുള്ള ആയത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രവാചകന്മാരൊക്കെ അവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ നാം ജനങ്ങളിലേക്ക് നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാർ അവർ ഹിദായത്തുമായി, അൽബയ്യന വ്യക്തമായ ദൃഷ്ടാന്തവുമായി, ഹിദായത്തുമായി, സന്മാർഗവുമായി വന്നവരാണ്, സത്യവഴിയുമായി വന്നവരാണ്. ഇന്നാ ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വഅൗഹൈന ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്ത് വഈസ വഅയ്യൂബ വയൂനുസ വഹാറൂന വസുലൈമാൻ വആതൈനാ ദാവൂദ സബൂറ വറുസുലൻ ഖദ് ഖസസ്നാഹും അലൈക വറുസുലൻ ഖദ് ഖസസ്നാഹും അലൈക മിൻ ഖബ്ൽ വറുസുലൻ ലം നഖ്സുസ്ഹും അലൈക വകല്ലമ അല്ലാഹു മൂസ തക്ലീമ വറുസുലൻ മുബശ്ശിരീന വമുൻദിരീൻ ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ الرُّسُلِ വകാന അല്ലാഹു അസീസൻ ഹകീമ. ഈ മൂന്ന് ആയത്തുകളിലൂടെ ഒരുപാട് പ്രവാചകന്മാരുടെ പേര് നമ്മളിവിടെ കേട്ടു. ഇവരെയൊക്കെ നാം നിയോഗിച്ചിട്ടുണ്ട്, താങ്കളെ നിയോഗിച്ചതുപോലെ തന്നെ എന്ന് പ്രവാചകരോട് പറയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അള്ളാഹു പറയാണ്, എന്തിനാണ് ഈ കഥകളൊക്കെ താങ്കൾക്ക് താങ്കൾക്കിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്ന പ്രവാചകന്മാര്, അതുപോലെ താങ്കൾക്ക് ഇനിയും പേരെടുത്ത് പറഞ്ഞു തന്നിട്ടില്ലാത്ത വേറെയും പ്രവാചകന്മാർ കിടക്കുന്നുണ്ട്. ഇവരൊക്കെ വന്നിട്ടുള്ളത് സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ടും മുന്നറിയിപ്പ് നൽകുന്നവരായിട്ടുമാണ്. ഹിദായത്തിന്റെ വഴി സ്വീകരിക്കുന്ന ആളുകൾക്ക് സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്ത, ഇഹലോകത്തുമുള്ള വിജയത്തിന്റെ വാർത്ത. എന്നാൽ ഈ ഹിദായത്തിന്റെ വഴി സ്വീകരിക്കാത്ത ആളുകൾക്ക് മുന്നറിയിപ്പ്, നരക നരകത്തിനെ സംബന്ധിച്ചിട്ടുള്ള മുന്നറിയിപ്പ് നൽകുവാനുള്ള, ഇരുലോകത്തുമുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള പ്രവാചകന്മാരെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത് ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുൽ. ഈ പ്രവാചകന്മാരുടെ നിയോഗത്തിന് ശേഷം ജനങ്ങൾക്ക് അള്ളാഹുവിനെതിരെ ഒരു ന്യായവും പറയാനില്ലാതിരിക്കുക എന്നതാണ്. ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുൽ. സൂറത്തുൽ മാഇദയിൽ പറഞ്ഞത് യാ അഹ്ലൽ കിതാബ് ഖദ് ജാഅകും റസൂലുൻ റസൂലുനാ യുബയ്യിനു ലക്കും അലാ ഫത്രത്തിൻ മിനർ റുസുൽ. പ്രവാചകന്മാരുടെ ഇതാ താങ്കളിൽ നിങ്ങൾ അല്ലയോ വേദക്കാരെ, ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും, ഇതാ നിങ്ങളിലേക്ക് നമ്മുടെ പ്രവാചകൻ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും സന്മാർഗ വഴികളുമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാ? അൻ തഖൂലു മാ ജാഅനാ മിൻ ബശീരും വലാ നദീർ, നിങ്ങൾ പറയാതിരിക്കാൻ ഞങ്ങളിലേക്ക് ഒരു ബഷീറും ഒരു നദീറും ഒരു മുന്നറിയിപ്പുകാരനും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവരും വന്നില്ല എന്ന് പറയാതിരിക്കാൻ. ഇതാ ഫഖദ് ജാഅക്കും ബഷീറും വനദീർ, മുന്നറിയിപ്പുകാരനായും സന്തോഷ വാർത്ത അറിയിക്കുന്നവനായും ഇതാ എന്റെ ദൂതൻ വന്നിരിക്കുന്നു. ഇങ്ങനെ സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹു സ്വയം ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചിട്ടുണ്ട്. അതാണ് അള്ളാഹു ഈ ആയത്തുകളിലൂടെയൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഹിദായത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.